നിങ്ങൾക്ക് ഞങ്ങളുടെ വാർത്തകൾ ലഭിക്കുന്നില്ലേ? നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ലേ? എന്നാൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയെ നിരന്തരം അധിക്ഷേപിക്കുന്ന നിലപാടുകളും പ്രവർത്തികളും നടത്തുന്നവരാണ് സംഘപരിവാർ. ഗാന്ധി ചിത്രത്തിനെതിരെ വെടിവെച്ചുകൊണ്ടും ഗാന്ധിയെ കൊലപ്പെടുത്തിയ ഗോഡ്സെയെ ന്യായീകരിച്ചുമൊക്കെ സംഘപരിവാർ നിരന്തരം ഗാന്ധി വിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കാറുണ്ട്. ഇപ്പോഴിതാ മഹാത്മാഗാന്ധിയെ അങ്ങേയറ്റം അവഹേളിക്കുന്ന പ്രസ്താവനയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ആർഎസ്എസ് സൈദ്ധാന്തികനായ ഡോക്ടർ എൻ ഗോപാലകൃഷ്ണൻ. പാകിസ്ഥാന് വേണ്ടി മാത്രം ജീവിച്ച വ്യക്തിയാണ് ഗാന്ധി എന്നാണ് ഗോപാലകൃഷ്ണന്റെ അധിക്ഷേപം. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് 25-ന് പുറത്തുവിട്ട ഒരു വീഡിയോ മുഖേനയാണ് ഗോപാലകൃഷ്ണൻ നമ്മുടെ മഹാത്മാവിനെ അധിക്ഷേപിച്ചിരിക്കുന്നത്. ആ വീഡിയോ ഇവിടെ പങ്കുവെക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഗാന്ധിജിയെക്കുറിച്ച് ആർഎസ്എസ് സൈദ്ധാന്തികനായ ഡോക്ടർ എൻ ഗോപാലകൃഷ്ണൻ പറഞ്ഞ വാക്കുകൾ ഇപ്രകാരമാണ്. നാഥുറാം വിനായക് ഗോഡ്സെയുടെ ഹൃദയസ്പർശിയായി ഈ വരികൾ വായിച്ചിട്ട് നമ്മളൊക്കെ വർഗീയവാദികളും ചാണകസംഘികളും ആർഎസ്എസുകാരും എല്ലാം ആയിത്തീർന്നാലും ഒരു കാര്യം ഉറപ്പ്, പച്ച സത്യം മഹാത്മാഗാന്ധി എന്ന വർഗീയവാദിയെക്കുറിച്ച് ലോകമറിയണം, നെഹ്റുവിനെ കുറിച്ച് ലോകമറിയണം. ഈ നാടിന് വേണ്ടി പ്രവർത്തിച്ചവരെ കരിവാരി തേച്ച് കാണിച്ചതിൽ ഒന്നാമൻ മഹാത്മാഗാന്ധിയാണ്. പാകിസ്ഥാന് വേണ്ടി മാത്രം ജീവിച്ച ഒരു മനുഷ്യനെ നമ്മൾ രാഷ്ട്രത്തിന്റെ പിതാവാക്കി മാറ്റി, അല്ല നമ്മുടെ തലയിൽ കെട്ടിവെച്ചു. ഇത് വായിക്കാൻ എനിക്കൊരു പുണ്യം കിട്ടി എന്നാണ് ഗോപാലകൃഷ്ണൻ പറഞ്ഞത്. മഹാത്മാഗാന്ധിയെക്കുറിച്ച് ഇത്തരത്തിൽ അധിക്ഷേപം നടത്തിയ എൻ ഗോപാലകൃഷ്ണനെതിരെ വലിയ പ്രതിഷേധമാണ് സമൂഹ മാധ്യമങ്ങളിലും പുറത്തുമായി ഉയരുന്നത്. ഇയാൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവും ശക്തമായി ഉയരുകയാണ്. അതേസമയം നിരന്തരം വർഗീയ പരാമർശങ്ങൾ നടത്തുന്ന ഗോപാലകൃഷ്ണനെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കഥാകൃത്തായ അശോകൻ ചെരുവിൽ രംഗത്ത് വന്നിരിക്കുകയാണ്. ഏറെക്കാലമായി കേരളത്തിൽ വർഗീയ കലാപമുണ്ടാക്കാൻ തന്റെ വിഷനാവ് ചലിപ്പിക്കുന്നയാളാണ് ഡോക്ടർ എൻ ഗോപാലകൃഷ്ണൻ. ശാസ്ത്രജ്ഞൻ, ഹിന്ദുമത പണ്ഡിതൻ, ആത്മീയ പ്രഭാഷകൻ എന്നിങ്ങനെ പലവിധ കപടവേഷങ്ങൾ കെട്ടിക്കൊണ്ടായിരുന്നു ഇദ്ദേഹത്തിന്റെ നടപ്പ്. പക്ഷേ കേരളീയർ ഈ മനുഷ്യനെ കൃത്യമായി തിരിച്ചറിഞ്ഞതുകൊണ്ട് വലിയ അപകടമൊന്നും ഉണ്ടായിട്ടില്ല. വിഭജനം ലക്ഷ്യം വെച്ച കാളമൂത്രം പോലെ ടിയാൻ പുറത്തുവിടുന്ന വീഡിയോകൾ ആരും ഗൗനിക്കാറില്ല. പേപ്പട്ടിയെ എന്ന പോലെ വഴിയൊഴിഞ്ഞു പോവുകയാണ് പതിവ്. എന്നാൽ ഈയിടെ, അതായത് 2021 ഓഗസ്റ്റ് 25-ന് പുറത്തു വന്ന ഒരു വീഡിയോ മാരകമാണ് എന്ന് പറയാതെ വയ്യ. ഇന്ത്യക്കാരനായി ജനിച്ച ഒരാൾക്ക് അത് കേൾക്കേണ്ടി വരുന്നതിൽ വലിയ ദുര്യോഗം ഇല്ല. രാജ്യത്തെ സ്നേഹിച്ചു വളരുന്ന കുട്ടികൾക്ക് അത് കടുത്ത നിരാശയും അസ്വസ്ഥതയും ഉണ്ടാക്കും. മഹത്തായ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തെ അത്ര പച്ചയ്ക്ക് അപമാനിക്കുകയാണ്. ഇവിടെ മഹാത്മാജിയെ കൊന്നതിനെ ന്യായീകരിച്ചുകൊണ്ടുള്ള നാഥുറാം വിനായക് ഗോഡ്സെയുടെ കോടതിയിലെ വാദങ്ങൾ വായിക്കുകയും വിശദീകരിക്കുകയും ആ വാക്കുകൾ ഹൃദയസ്പർശിയാണെന്ന് സ്ഥാപിക്കുകയുമാണ് ഗോപാലകൃഷ്ണൻ ചെയ്യുന്നത്. ഞാൻ എന്തിന് ഗാന്ധിയെ കൊന്നു എന്നതിനുള്ള ഗോഡ്സെയുടെ വിശദീകരണം വായിക്കുന്നത് ഒരു പുണ്യപ്രവൃത്തിയാണെന്നാണ് ടിയാൻ പറയുന്നത്. ഗോപാലകൃഷ്ണനെതിരെ വിമർശനവുമായി രംഗത്ത് വന്ന കഥാകൃത്ത് അശോകൻ ചെരുവിൽ പറഞ്ഞ വാക്കുകളാണിത്.
ഡോക്ടർ എൻ ഗോപാലകൃഷ്ണനെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്ന് അധികാരികളോട് അഭ്യർത്ഥിക്കുന്നതായും അശോകൻ ചെരുവിൽ ആവശ്യപ്പെടുന്നുണ്ട്. News desk, public Kerala.